ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മേക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് കഫ്താനാണ് കേട്ടോ. അറുപത് സൈസ് എന്നും പറയും, അറുപത് സൈസിൽ ജംബോ എന്നും പറയും. കാരണം ഇരുപത്തിയെട്ട് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇരുപത്തിയെട്ട് ചെസ്റ്റ് വീതി വരുന്നത് കൊണ്ട് തന്നെ അത് ഇത് എന്താണ് ത്രിബിൾ എക്സ് എല്ലുകാർക്ക് പറ്റും. പക്ഷേ എന്താ വെച്ചാൽ അതിൻ്റെ ചെസ്റ്റ് ഹിപ്പ് സൈസിൻ്റെ അവിടെയും സെയിം ഇരുപത്തിയെട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ചെസ്റ്റ് ആ സ്റ്റിച്ച് ഒന്ന് മാറ്റിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ നോക്കണതിന് കയറിട്ടിട്ടില്ല, സെയിം പീസ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇരുപത്തിയെട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി വീതി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ഒന്നും കൂടി സ്റ്റിച്ച് അയച്ചിട്ട് അപ്പുറത്ത് കൊടുത്താൽ മതി. പിന്നെ അറുപത് ലെങ്ത് ഏർക്കാണ് ഇത് വെച്ചാൽ ഒരുക്കും ഇത് പറ്റും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുക്കൊന്ന് ലൂസായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ രണ്ട് കൂട്ടർക്കും പറ്റണ അതേ ഇതാണ്. കാരണം ഇരുപത്തിയെട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത്. ഇനി ഹിപ്പ് സൈസിൻ്റെ അവിടെ ടൈറ്റ് ഉണ്ടെങ്കിൽ ആ സ്റ്റിച്ച് ഒന്ന് മാറ്റി കൊടുത്താൽ മതി. പ്യുവർ കോട്ടൺ ആണ്. അതുപോലെ തന്നെ ഹാഫ് സ്ലീവാണ് കേട്ടോ വരുന്നത്. ഹാഫാണ്, സ്ലീവ് ഇല്ല. പിന്നെ സ്ലീവ് ഉള്ളതും ഉണ്ട്. അപ്പോൾ നല്ല ഓഫറിലാണ് കേട്ടോ അത് നമ്മൾ കൊടുത്തിട്ടുള്ളത്. വലിയ പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ആവശ്യമുള്ളവരുണ്ടാകും. അപ്പോൾ എന്താണ് ഒരു കുറേ ആൾക്കാർക്ക് സ്ലീവ് ഇല്ലാത്തത് മതിയാണ്. ഒരുപാട് ചേച്ചിമാർ കാര്യങ്ങളൊക്കെ സ്ലീവ് ഇല്ലാത്തതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അറുപതിൽ സ്ലീവ് ഇല്ലാത്തതും കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ സ്ലീവ് ഉള്ളത് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ ഇതാക്കട്ടെ. അപ്പോൾ അത് ഞാൻ പറഞ്ഞത് ത്രിബിൾ എക്സലിൽ എടുക്കുന്ന സമയത്ത് ഒന്ന് പറഞ്ഞാൽ മതി. അതെന്താ വെച്ചാൽ അവിടെ ചെറിയൊരു ടൈറ്റ് വരും. അപ്പോൾ ആ ഒരു സ്റ്റിച്ച് ഇപ്പുറത്ത് കൂടി കുറച്ച് നമ്മളതിനനുസരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ത്രിബിൾ എക്സലിരിക്കും പറ്റും കേട്ടോ. അപ്പോൾ ആ ആ രീതിക്കാണ് ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. അറുപതിൽ സ്ലീവ് ഇല്ലാത്തത് ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ചോദിച്ചു വരുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും ചോദിച്ചു വരുന്നുണ്ട്. അപ്പോഴാണ് അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ അറുപത് കാരണം അറുപത് ലെങ്ത്ത് നല്ലവണ്ണം വരുന്നുണ്ട്. നമ്മളൊന്ന് രാത്രിക്കൊന്ന് മേലൊക്കെ കഴുകി കഫ്താനിട്ട് കടന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര സുഖമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഒരുപാട് നമ്മൾ ഹാഫ് സ്ലീവിൽ ആദ്യം കൊണ്ടുവന്നപ്പോൾ ഒരുപാട് ആൾക്കാർ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം നമ്മൾ മുക്കാൽ സ്ലീവിലും കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ മുക്കാൽ സ്ലീവിൻ്റെ വീഡിയോ ഇതിൻ്റെ ലാസ്റ്റ് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അറുപതാണ് ലെങ്ത്ത് വരുന്നത്. ഇനി ജംബോക്കാർക്ക് വേണമെങ്കിൽ അതിൻ്റെ ഒരു സ്റ്റിച്ച് പുറത്തേക്ക് കൊടുത്താൽ മതി. കാരണം ജംബോ ഇരുപത്തിയെട്ട് സൈസിൽ നമ്മൾ ഇതുണ്ട്. ഇനി ഇരുപത്തിയെട്ടിന് ഹിപ്പ് സൈസും ഇരുപത്തിയെട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ ചെറിയൊരു ടൈറ്റ് വരും. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റിച്ച് ഇങ്ങോട്ട് മാറ്റിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത്രേ ജംബോക്കാരെടുക്കുമ്പോൾ ചെയ്യേണ്ടി വരുള്ളൂ.
അത് ചൂടാ. അപ്പോൾ ഇത് ഒരൊറ്റ പീസ് തന്നെയുള്ളൂ കേട്ടോ. ഇത് ഇതിൻ്റെ മുന്നത്തിൽ നമ്മൾ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഇത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ലീവുള്ള കഫ്താന് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്ലീവുള്ള കഫ്താന് ചെയ്യുമ്പോൾ അതിലൊരു പീസൊക്കെ ബാലൻസ് വരും, കാരണം അതിന് സ്ലീവ് കൊടുക്കാണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് സ്ലീവ് ഇല്ലാതെ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മുന്നേ നമ്മൾ ആ പ്രിൻറ്റിൽ സ്ലീവുള്ള കഫ്താന് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സ്ലീവുള്ള കഫ്താന് വീണ്ടും വന്നിട്ടുള്ളത് സെയിം പ്രിൻറ്റിൽ തന്നെയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇത്രയും വലിയ മെറ്റീരിയൽ കിട്ടാൻ പണിയാണ്. അപ്പോൾ പിന്നെ വീണ്ടും വീണ്ടും ഇപ്പോൾ കഫ്താൻ ചോദിച്ചപ്പോൾ നമ്മൾ കടക്കാരോട് ചോദിച്ചപ്പോൾ സെയിം പ്രിൻ്റ് തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കുറച്ചും കൂടി ആ സെയിം പ്രിൻറ്റിലെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കണതാണല്ലോ, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയ മെറ്റീരിയൽ കിട്ടിയാലേ നമുക്ക് അറുപതിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പ്രിൻ്റ് കണ്ടില്ല, ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പ്രിൻ്റാണ്. നമ്മളെ മംഗോളിയൻ ഡിസൈനിൽ പറ്റണ അല്ല തോന്നണം, മംഗോളിയൻ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ സ്ലീവും ഇതൊക്കെ കൊടുത്ത് ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് ശരിക്കും നമ്മൾ സ്ലീവ് ഇല്ലാത്ത മുന്നൂറ്റൻപത് മുന്നൂറ്റി മുപ്പത് ആ റേറ്റിലാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ നല്ലൊരു ഓഫറാണ്, നിങ്ങൾക്ക് മുന്നൂറ് രൂപയുള്ളൂ. സ്ലീവ് ഇല്ല കേട്ടോ, സ്ലീവ് ഉള്ളതിന് നമ്മൾ മുന്നൂറ്റി മുപ്പത് ആ റേറ്റ് ഇട്ടിട്ടുണ്ടോ തോന്നുന്നു. അപ്പോൾ ഇതിൽ അതും ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. മിസ് കോൾ ഇങ്ങനെ അടിക്കരുത്, നമ്മളെന്തായാലും നിങ്ങളെ മെസ്സേജ് നോക്കും. ഇപ്പോൾ നമ്മളെ കടയിലുള്ള സ്റ്റാഫ് ലീവാണ്, അപ്പോൾ ഞാൻ മാത്രമേ ഉണ്ടാകുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനനുസരിച്ച് ഞാൻ എന്തായാലും ഓർഡർ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതും അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. അപ്പോൾ ഇതിൻ്റെ വേറൊരു മോഡലാണ് നമ്മൾ സ്ലീവ് ഉള്ളത് കഴിച്ചോ സ്ലീവ് ഉള്ളത് ചെയ്തുകൊണ്ടിരുന്നി കാണിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറൊരു പ്രിൻ്റാണ്. അപ്പോൾ ഇത് ഇപ്പോൾ പുതിയത് വന്നതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്ലീവ് ഇല്ലാത്തതും അറുപതിൽ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കണോണ്ടാണ് നമ്മൾ സ്ലീവ് ഇല്ലാത്ത വീണ്ടും. അപ്പോൾ അടുത്ത കളറ് ഇത് അതിൻ്റെ ഗ്രീനാണ് കേട്ടോ. ഗ്രീനായി ഗ്രീനും ബ്ലാക്കാ, ഗ്രീനാണല്ലേ ഇത്, അതിൻ്റെ ഗ്രീനാണ് കേട്ടോ. ഡാർക്ക് ഗ്രീനോ ഇനി ബ്ലാക്ക് എനിക്കറിയില്ല. ഇത് രണ്ടും കളർ ചേഞ്ചായി വരുന്നുണ്ട്, ചില സമയത്ത് അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ വോയിസ് ഓവർ കൊടുക്കാതെ നമ്മൾ അപ്ലോഡ് ആവണമെന്ന് വെച്ചാൽ നമ്മൾ ആ വീഡിയോസിൽ ചിലപ്പോൾ പറയാറുണ്ട് ഇത് ഏതാ കളർ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഇത് സ്ക്രീൻഷോട്ട് അയക്കുന്ന സമയത്ത് ബ്ലാക്ക് ആണോ ഗ്രീൻ ആണോ ചോദിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഷോപ്പിലല്ലാത്തത് കാരണം എനിക്ക് ഏതാണ് കളറെന്ന് കറക്റ്റായിട്ട് ഓർമ്മയില്ല. ഗ്രീനും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ബ്ലാക്കും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗ്രീൻ ഇന്നലെ രണ്ട് മൂന്നെണ്ണം പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇന്നലെ മിഞ്ഞാന്ന് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇന്നലെ ഏ ഇട്ടിട്ടില്ല, ഇട്ടില്ല ഏ അപ്പോൾ ഇത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു ഡിസൈനുകളാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഗ്രീന് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ വീഡിയോ അപ്ലോഡ് ആക്കണമെന്ന് വിചാരിച്ചിരുന്നു. ഇന്നലെ രാവിലെ അപ്ലോഡ് ആക്കണമെന്ന് വിചാരിച്ചു. പിന്നെ ജംബോക്ക് ഇങ്ങനെ ഒരുപാട് ഓർഡർ വന്നപ്പോൾ ഞാൻ ഇന്നലെ ജംബോ മാക്സിൻ്റെ വീഡിയോ അപ്ലോഡ് ആക്കി. പക്ഷേ പിന്നെ ഇന്നലെ വൈകുന്നേരം സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാനുള്ളത് നമ്മളെ ആ ഫ്രോക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ ഇന്നലെ പോയി രാത്രി ഒമ്പതര പത്ത് മണിക്കാണ് തിരിച്ചെത്തിയത്. അപ്പോൾ പിന്നെ അപ്ലോഡാക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ഇന്നലെ അപ്ലോഡ് ആക്കിയില്ല. അപ്പോൾ പിന്നെ വിചാരിച്ചു വോയിസൊക്കെ മാറ്റിയിട്ട് ഇന്ന് അപ്ലോഡ് ആക്കാം. കാരണം പെരുന്നാൾ ആയതുകൊണ്ട് ഒരുപാട് ഫ്രോക്ക് മാക്സിക്ക് കാരണം കാര്യങ്ങളൊക്കെ ഓർഡർ വരുന്നതാണല്ലോ. അപ്പോൾ ഇത് സ്ലീവ് ഇല്ലാത്ത ഇവിടെ ഉണ്ടായിരുന്ന ഒരു പ്രിൻ്റാണ് കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്. കാരണം ഇതിൻ്റെ സ്ലീവ് ഉള്ളതാണ് നമ്മൾ ഇവിടെ ഉള്ളത് ഉണ്ടായിരുന്നത്. ഇതിൻ്റെ സ്ലീവ് ഉള്ളത് ഉണ്ടായിരുന്നു. ഇത് ബ്ലാക്കാണ് കേട്ടോ. ഇത് ബ്ലാക്കാണ്. ഞാൻ എടുത്തത് ഗ്രീനാണ്. ഞാൻ അവിടെ നിന്ന് എടുത്തത് ഗ്രീനാണ്. കാരണം കുറച്ച് ഞാൻ ആദ്യം അടിച്ചായത് ഞാൻ മുകളിൽ നിന്ന് ഇങ്ങനെ ഓരോ പ്രാവശ്യം ഇറങ്ങി വരുന്ന സമയത്ത് കൊണ്ടു കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ആ ഫസ്റ്റ് ഞാൻ കാണിച്ചത് ബ്ലാക്കാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഗ്രീന് വരുന്നത്. പിന്നെ ചില കസ്റ്റമറൊക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് കഫ്താനൊക്കെ റെഡി ആയെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഓരോരോ പീസൊക്കെ അവിടുന്ന് എല്ലാ കളറിനും ഓരോ പീസ് അവിടുന്ന് എടുത്ത് കൊടുന്ന് കൊടുക്കും, ഇവിടെ ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ മുന്നൂറ് രൂപയാണ്. ഞാനവിടെ ഒരു ഡെമ്മിമ്മക്ക് ഇങ്ങനെ ഇട്ട് വെച്ചതായിരുന്നു. ഡെമ്മിമ്മ ഇനിയിപ്പോൾ താഴത്തേക്ക് ഇടണ്ടല്ലോ വിചാരിച്ചു. പക്ഷേ ആ ഡെമ്മി ഒന്നിച്ച് വെയിറ്റ് കൊണ്ട് മറിഞ്ഞു പോയിട്ടോ. അപ്പോൾ മുന്നൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. ഇതും തന്നെ അറുപത് ഇതാണ്. നിങ്ങൾക്ക് ഇനി ജംബോ സൈസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റിച്ച് കുറച്ച് ഇപ്പുറത്തേക്കൊന്ന് കൊടുത്താൽ മതി കേട്ടോ. ഹിപ്പ് സൈസിൻ്റെ അവിടെ മാത്രമേ കൂട്ടേണ്ടി വരുള്ളൂ. ചെസ്റ്റ് വീതി കാര്യങ്ങളൊക്കെ ഇരുപത്തിയെട്ടുണ്ട്. ഹിപ്പിൻ്റെ അവിടെ ഇനി വീതി വേണമെന്നുണ്ടെങ്കിൽ ആ സ്റ്റിച്ച് എന്ത് എന്ത് ചെയ്യണം, നമ്മളെന്തായാലും അടിക്കാൻ കൊടുക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് അടിക്കണ ഇത് അടിക്കേണ്ട ആവശ്യമില്ല, ഓൾറെഡി നമ്മൾ ചെറിയ സ്റ്റിച്ചിലിട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റിച്ച് മാത്രം ഇപ്പുറത്തേക്ക് കൊടുത്താൽ മതി, അല്ലാതെ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കഫ്താൻ വന്നിട്ടുള്ളത് നമ്മൾ സ്ലീവുള്ള കഫ്താൻ അടിച്ചതിൻ്റെ ബാലൻസ് ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് സ്ലീവ് ഇല്ലാത്ത കഫ്താൻ. ഇതിൻ്റെ നമ്മൾ സ്ലീവ് ഉള്ളത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചെയ്തിയിൽ ബാലൻസ് വന്ന ഒരൊറ്റ പീസ് കൊണ്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്തു, ഇനിയിപ്പോൾ വെറുതെ ആ ഒരു പീസ് അങ്ങനെ കിടക്കണ്ടല്ലോ വിചാരിച്ചപ്പോൾ നമ്മൾ അതുകൊണ്ട് എന്ത് ചെയ്തു, നമ്മൾ ഹാഫ് സ്ലീവിൽ അടിച്ചതാണ്. ശരിക്ക് അത് സ്ലീവുള്ള കഫ്താനായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇനി കാണിക്കാൻ പോണതൊക്കെ മുന്നൂറ്റി മുപ്പതിൽ വരുന്ന സ്ലീവുള്ള കഫ്താനാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് നമ്പറായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇത് മുക്കാൽ സ്ലീവും വരുന്നുണ്ട്. ജംബോക്കാർക്ക് സൂപ്പറായിട്ട് പോകും ചെയ്യും കേട്ടോ. സെയിം തന്നെയാണ്. അഥവാ ഹിപ്പ് സൈസിൻ്റെ അവിടെ ഒരു ഇത് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, അത് ഒന്ന് സ്റ്റിച്ച് ഇങ്ങോട്ട് മാറ്റി കൊടുക്കുക കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാർ വീണ്ടും ഇത് ചോദിച്ചതാണ്, അറുപതിൽ കിട്ടുമോ അറുപതിൽ കിട്ടുമോ സ്ലീവ് ഉള്ളത് കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ അവരോട് ചോദിച്ച സമയത്ത് എന്താണ് സെയിം മെറ്റീരിയൽ ഉള്ളൂ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ എന്ത് വിചാരിച്ചുള്ള മെറ്റീരിയൽ തന്നെ കിട്ടിയാലും വേണ്ടല്ലോ, കാരണം ഒരു പറഞ്ഞു വേണമെന്നുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ വീണ്ടും നമ്മൾ ചെയ്തതാണ്. പിന്നെ ഒരുപാട് കുറേ ആൾക്കാർ സെയിലാക്കാനുള്ള ആവശ്യത്തിനാണെന്ന് പറഞ്ഞിട്ട് പറയലുണ്ട്, കാരണം അറുപത് കഫ്താൻ സെയിലാക്കാൻ വേണ്ടിയിട്ട് തരുമെന്നുള്ളത്. അപ്പോൾ സെയിലാക്കാൻ വേണ്ടി ചോദിക്കുമ്പോഴും എന്താണ് അവർക്ക് ഇത്ര പീസ് വേണമെന്ന് വെച്ചിട്ട് അവർ പറയാം. അപ്പോഴും തന്നെ അറുപതിൽ നമുക്ക് കൂടുതൽ, കാരണം എന്താ ഇത് നല്ല വീതിയും വേണം, വലുപ്പമുള്ള മെറ്റീരിയൽ കിട്ടുമ്പോൾ മാത്രമല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ മുക്കാൽ സ്ലീവ് ഇത്ര വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് രാത്രി മറ്റേന്ന് പറഞ്ഞാൽ എല്ലാവരും പറയും നമ്മളൊന്ന് രാത്രി കിടക്കുന്ന സമയത്ത് മാത്രമേ ഇടുള്ളൂ. പിന്നെ അതിൻ്റെ സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇതാക്കി കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ നമ്മളെന്താ വെച്ചാൽ നമുക്ക് ടൈറ്റാക്കി കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു അങ്ങനെ സ്റ്റിച്ച് അങ്ങനെ കൊടുത്താൽ മതി. ഇനി ഹിപ് സൈസിൻ്റെ അവിടെ ഇത് ഹിപ് സൈസിൻ്റെ അവിടെ കൂട്ടണമെന്നൊന്നുമില്ല. ഇതാകുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ രാത്രിയും പകലൊക്കെ ഇട്ടിട്ട് നടക്കുക. നമ്മൾ മറ്റേത് പറഞ്ഞാൽ എല്ലാവരും പറയും രാത്രി ഇട്ടിട്ട് പകൽ ആരെങ്കിലും വരുന്ന സമയത്തൊക്കെ അയക്കണം. ഇതാകുമ്പോൾ പിന്നെ നമുക്ക് അതിൻ്റെ പ്രശ്നമില്ല. മുക്കാൽ സ്ലീവിൽ വരുന്നത് കാരണം പിന്നെ അറുപത് ലെങ്ത്തും ഉണ്ട് കേട്ടോ. തടിയുള്ളവർക്കും തടിയില്ലാത്തവർക്കും ഒക്കെ ഇടാം. ഇത് ഏകദേശം ഇത് ജംബോ തന്നെയാണ്. ഇത് ഞാനൊക്കെ ഹിപ് സൈസും അത്യാവശ്യം ഇതുണ്ട്. ഇനി അതിൽ കൂടുതൽ ഹിപ് സൈസ് വരികയാണെങ്കിലാണ് ഞാൻ പറയണത് വീതി കുറക്കണം എന്നുള്ളത്. ഇനി അറുപതേർക്കാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, അത് ഫ്രീ ഇങ്ങനെ ഞെറിവ് വന്നുകാണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് മുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ വീഡിയോസ് എടുക്കുന്നത് രാത്രി ഒരു മണി ഒന്നരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ വരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ടായിരുന്നു, ഈ കളറുണ്ടോ ഈ കളറുണ്ടോ ചോദിച്ചിട്ട്. ഞാൻ അപ്പോഴൊക്കെ ഇല്ല പറഞ്ഞു. പക്ഷെ ഇതിനെ അടിക്കാൻ പോയതിൻ്റെ ഒരു ഓർമ്മ എൻ്റെ അടുത്ത് ഉണ്ടാവുകയും ചെയ്തിരുന്നില്ല കേട്ടോ. അപ്പോൾ മുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി എൺപതിന് കൊടുത്തിട്ട് മുന്നൂറ്റി എൺപതിനായിരുന്നു ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഇപ്പോൾ ഒരു ഓഫറും കൂടിയാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളറ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് നമ്പറായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് ശാലുവാ എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ സ്ലീവ് ഉള്ളത്. ഇതിൻ്റെ സ്ലീവ് ഇല്ലാത്ത ഒരു ബ്ലൂ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ സ്ലീവ് ഉള്ളിൻ്റെ ബാലൻസ് വന്നതിൻ്റെ ഇതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, സ്ലീവ് ഇല്ലാത്ത അടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അറുപത് എവിടുന്നും കിട്ടലില്ല, അറുപത് സൈസിൽ വീതി നീളത്തിലും കഫ്താൻ അങ്ങനെ കിട്ടലില്ല. ഇത് പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്.
ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് മറ്റത് അതുമ്മ വരുന്ന ചെറിയ പ്രിന്റുകളാണ്. ഇത് തുണിമ്മ തന്നെ വരുന്ന ഇതാണ് കേട്ടോ. ഇത് നേരത്തെ ഞാനൊന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന്റെ ഇത് ചെറിയ നമ്മൾ കളർ മാറ്റം വരുന്നുണ്ട്.
പഞ്ചസാരയില്ല.
ഇതിന്റെ അടുപ്പത്ത്.